സഹൃദയരെ, പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പുഷ്പങ്ങളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത താമരവാഴപ്പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരണേ. കവിതയുടെ പേര് മുഗ്ദസൗന്ദര്യം. ആർദ്രമാം വിനയത്തിൻ തിരിനാളമായി ആരാമത്തിൽ താമര വാഴമുള പൊട്ടി ആശിച്ചു അവിടെയൊന്ന് ഞെളിഞ്ഞു നിന്ന് ആലോലം താമര പൂവിടർത്താൻ. ചുവന്നു വിടർന്നൊര പ്രണയാർദ്രമാം ചിരിക്കുന്ന താമര വാഴപ്പൂവ് ചെറുവിരൽ തുമ്പിലെ കവിതകളൊക്കെയും ചുണ്ടിൽ വെച്ച പോലെ നിന്നു, അവൾ ചുണ്ടിൽ മുദ്ര വെച്ച പോലെ നിന്നു. മൗനമായെന്നെയും നോക്കിക്കൊണ്ട് മിണ്ടാതെ നിന്നു താമരവാഴപ്പൂ. മറന്നുപോയി താൻ വാഴയാണോ താമരപ്പൂവാണോ എന്ന കാര്യം. ഒരേ താളത്തിലുള്ള കാറ്റിനൊത്ത് ഒരേ ചെടിയിലുള്ള ഇലകളെല്ലാം ഒന്നിച്ചു കൈകൊട്ടി പാടിയപ്പോൾ ഒന്നൊന്നിനു മേലെയായി വീണു. കൂമ്പിൽ നിന്നും പൊട്ടി വരുന്ന പൂവ് കൂരമ്പു പോലെ താമരവാഴയെ പൊതിഞ്ഞു. കുറച്ചു നാളധികം കഴിയുന്നതിൻ മുമ്പേ കരിഞ്ഞു പോകും പാവം താമരവാഴകൾ. നിലാവിൻ്റെ ചുംബനം കൊണ്ടല്ല ആമ്പൽ നിറനിലാവു പോൽ വിരിയുന്നതെന്ന് നീലരാവിലാരോ പറയുന്ന നേരത്ത് നീ എന്തിനെൻ പൂവേ വെറുതെ കരയുന്നു? അന്നൊരു നാളിലാരോ ചില്ലിട്ടു വെച്ച ചോന്ന താമര പൂവിൻ മോഹചിത്രം എന്നെങ്കിലും കൊളുത്തു പൊട്ടി പുതുമണ്ണിൽ വന്നു വീണില്ലെങ്കിൽ വീണ്ടും കാണാം. തിരക്കാർന്ന ജീവിതത്തിലടരും നിമിഷത്തിൽ തെളിവാർന്ന ആകാശമേഘങ്ങളിൽ പോൽ തിരയുകയാണിന്നും ഞാനുമെന്നോർമ്മയും താമരപ്പൂവിന്റെ മുഗ്ദസൗന്ദര്യം. എന്റെ താമര വാഴപ്പൂവിൻ മുഗ്ദസൗന്ദര്യം.